മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
കാളികാവിൽ നരഭോജി കടുവയുടെ സാന്നിധ്യം കണ്ടെത്താനായില്ല. വിവിധയിടങ്ങളിലായി സ്ഥാപിച്ച അമ്പത് ക്യാമറകളിലായി പതിഞ്ഞ ദൃശ്യങ്ങൾ വനംവകുപ്പ് പരിശോധിച്ചു വരികയാണ്. കടുവയുടെ സാന്നിധ്യം ഉറപ്പിച്ച ശേഷമേ കുങ്കിയാനകളെ കൊണ്ടുപോകുകയെന്ന് നിലമ്പൂർ ഡി എഫ് ഒ അറിയിച്ചു.
malappuram കാളികാവിൽ നരഭോജി കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുന്നു. കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനായി ഇരുപത് പേരടങ്ങുന്ന മൂന്ന് ആർ ആർ ടി സംഘമുണ്ട്. തിരച്ചിലിനായി രണ്ട് കുങ്കിയാനകളും ഉണ്ടാകും. കടുവയുടെ സാന്നിധ്യം ഉറപ്പിച്ച ശേഷമേ കുങ്കിയാനകളെ കൊണ്ടുപോകൂയെന്ന് നിലമ്പൂർ ഡി എഫ് ഒ അറിയിച്ചു. പ്രദേശത്ത് അൻപതിലേറെ ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. വനത്തിൽ സ്ഥാപിച്ച ക്യാമറകളിൽ കടുവ സാന്നിധ്യമുണ്ടോ എന്ന് പ്രത്യേക സംഘം പരിശോധിച്ചു വരികയാണ്. ആക്രമണമുണ്ടായ പ്രദേശത്തും കടുവ വെള്ളം കുടിക്കാൻ വരാൻ സാധ്യതയുള്ള മറ്റൊരു പ്രദേശത്തുമാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കടുവ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ മയക്കുവെടിവെച്ച് പിടികൂടാൻ chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം സജ്ജമാണ്. കാളികാവ് കല്ലാമുല സ്വദേശി ഗഫൂറിനെയാണ് റബ്ബർ ടാപ്പിംഗിനിടെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കടുവ പുറകുവശത്തൂടെ ഗഫൂറിന് നേരെ ചാടി വീഴുകയായിരുന്നു. ശേഷം മൃതദേഹം സമീപത്തെ വാഴത്തോട്ടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. കൂടെ ടാപ്പിംഗ് നടത്തിയ സമദ് എന്ന തൊഴിലാളിയാണ് ഗഫൂറിനെ കടുവ ആക്രമിച്ച വിവരം പുറത്തറിയിച്ചത്. തുടർന്ന് വനം വകുപ്പ് ആർ ആർ ടി സംഘങ്ങളുടെ പരിശോധനയിലാണ് ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് പതിനാല് ലക്ഷം രൂപ ധനസഹായമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗഫൂറിന്റെ കുടുംബത്തിലെ ഒരാൾക്ക് വനം വകുപ്പിൽ താൽക്കാലിക ജോലി നൽകുമെന്നും നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒ ധനിക്ലാൽ അറിയിച്ചിരുന്നു.